Good afternoon sir.
Yes,
ഞാൻ ശാലിനിയാ. അഡ്വക്കേറ്റ് ജോർജ് സാറിന്റെ വീട്ടിൽ വെച്ച് പരിചയപ്പെട്ടു, ഓർക്കുന്നില്ലേ? LIC agent. LIC മാത്രമല്ല, യൂണിറ്റ് ട്രസ്റ്റ്, നാഷണൽ സേവിങ്സ് എല്ലാം ഉണ്ട്.
ഞാൻ അന്നേ പറഞ്ഞില്ലേ, I am already a policy holder.
എനിക്കറിയാം sir. Policy number 8256151, sum assured 3 lakhs. അതെടുത്തിട്ട് 5-6 വർഷമായില്ലേ? സാർ പ്ലാന്റർ ആണല്ലേ? ലവ് ഡേൽ എസ്റ്റേറ്റ് എന്നല്ലേ പേര്? റബ്ബർ, കാപ്പി, കുരുമുളക് ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ടെങ്കിൽ
എസ്റ്റേറ്റിലെ വരുമാനം, ഈ പ്രൊഫഷനിലെ വരുമാനം എല്ലാം കൂടി ഒരു നല്ല തുക സാറിന് ടാക്സ് കൊടുക്കേണ്ടി വരും. നല്ല പോലെ ഒന്ന് സ്കീം ചെയ്താൽ ഒരുപാട് ടാക്സ് സേവ് ചെയ്യാൻ കഴിയും. ഇതൊന്നും കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ഏജന്റ് മെനക്കെടാറില്ല. സാർ ഒരു അല്പസമയം സ്പെയർ ചെയ്തെങ്കിൽ.
I am sorry, ഇപ്പം എനിക്ക് സ്പെയർ ചെയ്യാൻ സമയമില്ല. ഉച്ചയ്ക്ക് ശേഷം വേറെ എൻഗേജ്മെന്റ് ഉണ്ട്.
നോ പ്രോബ്ലം സാർ, ഞാൻ പിന്നെ വരാം.
ഓക്കെ.
എനിക്ക് ഈ ഡ്രൈവർ പണിയും ഗുമസ്ത പണിയും വക്കീൽ പണിയും അയ്യോ എന്നെ കൊണ്ട് വയ്യ. ഇതെല്ലാം കൂടി എന്നെ കൊണ്ട് ഒക്കുകയല്ല. ഞാൻ രാജിവെക്കാൻ പോവുക. അതേ ഒറ്റയ്ക്കൊന്ന് നടത്തു പോട്ടെ, അപ്പ വിവരം അറിയും. ആ
സാർ പോളിസി എടുത്തിട്ടുണ്ടോ?
അയ്യോ, ഞാനിതുവരെ എടുത്തിട്ടില്ല.
എടുക്കണം സാർ, വലിയ എമൗണ്ട് ഒന്നും വേണ്ട.
എന്തോന്ന്?
LIC policy.
Oh, take it easy policy. അയ്യോ, അത് ഞാൻ എടുക്കുകയില്ല.
ആ വീട്ടിൽ ആരാ സാർ താമസിക്കുന്നത്?
കപ്ലിങ്സ്.
ആര്?
ഭാര്യ ഭർത്താക്കന്മാർ.
അവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാവോ?
എന്തിനാ?
LIC policy എടുപ്പിക്കാൻ.
ഈ ജന്മത്ത് അവർ പോളിസി എടുക്കുന്ന പ്രശ്നമില്ല.
അതെന്താ?
അവർക്ക് LIC ഓഫീസിലാ ജോലി. അയ്യോ, ചമ്മി ചമ്മി ചമ്മി.
രാത്രി കഴിക്കാൻ എന്നാ വേണം?
കുതിരമുട്ട കൊണ്ടൊരു ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചേക്ക്.
കളിയാക്കാതെ ഞാൻ കുഞ്ഞെ.
ഞാൻ എന്നാ അഭിപ്രായം പറയാനാ? ഞാൻ എന്നാ പറഞ്ഞാലും ദീനാമ ദീനാമ കിട്ടുള്ളല്ലേ ഉണ്ടാക്കുള്ളൂ. ദീനാമയുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. പോരെ? കോടതി കൊണ്ട് വിട്ടേച്ച് കുട്ടനോട് ജലദോഷത്തിനുള്ള മരുന്ന് വാങ്ങിച്ചോണ്ട് തരാൻ പറയാം. പോരെ?
കർത്താവേ, എന്നതാ ഇത്?
കാലിലൊന്ന് ഇണങ്ങി വന്നതായിരുന്നു.
എന്നതാ എന്റെ മാണിക്കുഞ്ഞെ, ഒരു പുതിയ ചെരുപ്പ് മേടിര്, കാശിച്ചിരി മുടക്ക്.
ഇത് ഇന്നാളല്ലയോ എന്നമ്മേ മേടിച്ചത്? 2 വർഷം പോലും ആയിട്ടില്ല.
എനിക്ക് ഈ മാസത്തെ ശമ്പളം തരണ്ട, എന്നാലേലും ഒരു പുതിയ ചെരുപ്പ് മേടിര്.
നിങ്ങളുടെ ശമ്പളം നിങ്ങൾക്കുള്ളതാ, എനിക്ക് ചെരുപ്പ് മേടിക്കാനുള്ള കാശേ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ ആ ബായിങ് തന്നെ.
ആ അനിയൻ കുഞ്ഞ് വിളിക്കുമ്പോഴേ അന്നമ്മയുടെ മനസ്സിൽ വേണ്ടാത്ത വിചാരങ്ങളൊന്നും തോന്നരുത്.
എന്നാ തോന്നിയാ സായി പറയുന്നേ?
തോന്നിയാസമല്ല, അവൻ ടൗണിൽ നിന്ന് STDയാ വിളിക്കുന്നേ.
ആഹാ,
ഫോൺ കയ്യിലെടുക്കുമ്പോ അന്നമ്മയ്ക്ക് തോന്നും കൂടെ പിറന്നവളോടൊന്ന് സംസാരിക്കണമെന്ന്. ഉറക്കത്തിൽ പോലും വായടയ്ക്കാത്ത പെണ്ണുങ്ങളാ രണ്ടും. അതുകൊണ്ട് അവൻ വിളിച്ചാ മാണിക്കുഞ്ഞ് കൂടെ പുറപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം പറയാ, ഫോൺ വെക്കുക. വെറുതെ എനിക്ക് ഉണ്ടാക്കി വെക്കുന്ന പോലെ പാഴ് ചെലവ് അവൻ ഉണ്ടാക്കി വെക്കല്ലോ എന്റെ അന്നമ്മേ. ഞാൻ പോയേച്ചും വരട്ടെ.
ഈ കൊച്ചൻ ഇത് എന്നാത്തിനാ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്നേ?
വർക്കേ, വണ്ടി ഇറക്കിയോടാവേ?
ഇറക്കി.
ഏത് വണ്ടിയാ?
പെട്രോൾ ആണേ.
എന്നതാ ഡീസൽ ഓടിച്ചാ എനിക്ക് നെഞ്ചോമ്പരം വരുമോ?
ഇല്ലേ,
ഡീസൽ മതി. താൻ എന്നെ സ്റ്റാൻഡ് വിട്ടേച്ചും പോരെ, ഞാൻ ബസ്സേ പൊക്കോളാം.
അത് പ്രത്യേകിച്ച് പറയണോ? സാറ് കയറിയ നമ്മുടെ വണ്ടി ബസ് സ്റ്റാൻഡ് വരെയല്ലേ പോകത്തുള്ളൂ. ഒരു ലോങ് ട്രിപ്പിന് വേണ്ടി എന്റെ കൈ ധരിക്കുക.
നിക്ക് നിക്ക് നിക്ക്, ചുമ്മാ ഇരുന്ന് ശമ്പളം വേണ്ടി മേടിക്കുന്നുണ്ടാ കൈതരിക്കുന്നേ. താൻ പെട്രോൾ കയറ്റിട്ടച്ച് ഡീസൽ ഇറക്കണോ?
ഓ,
പാഴ് ചെലവിന് ഓരോ എനങ്ങള്.
മാണിക്കുഞ്ഞേ, എന്റെ കഷായം തീർന്നിരിക്കുക, തിരിച്ചു വരുമ്പോ അതുകൂടെ വാങ്ങിച്ചോണേ.
എന്തുവാ വാങ്ങിച്ചോണ്ട് വരാവേ. നിങ്ങൾ അടുക്കളയിലോട്ട് ചെന്നേ, തുറന്നിട്ടച്ച് വന്നേക്കുമല്ലയോ ഗ്യാസ്. ചെന്ന് അടക്കേ. 110 രൂപയും കൈക്കൂലിവാ. അട്ടയമുട്ട് ഇട്ടോട്ട് നിൽക്കുവാ വേറൊരു പാഴ്ചെലവ്. എന്റെ കർത്താവേ.
എങ്ങോട്ടാ യാത്ര?
ഞാൻ അനിയൻ കുഞ്ഞിന്റെ വീട് വരുന്നു പോവാ.
അനിയൻ കുഞ്ഞിന്റെ കാര്യത്തിനാ ഞങ്ങളും വന്നേ.
ആഹാ
അറിയത്തില്ലയോ? റോയ് മാത്യു സൂസന്റെ അപ്പച്ചനാ മാണിക്കുഞ്ഞ്.
How do you do?
അപ്പോഴേ എന്താ രണ്ടുപേരും കൂടി അങ്ങോട്ടൊന്ന് വരുന്നേ? സൂസനെ പെണ്ണ് കാണാൻ. ഈ ഞായറാഴ്ചയാണെങ്കിൽ സൗകര്യമായി.
ഞാൻ അവനോടൊന്ന് ചോദിക്കാതെ എന്തുവാ പറയുന്നേ. ഏതായാലും ഞാൻ അവിടെ വരുന്നത് പോയേച്ചു വരട്ടെ.
ഓക്കെ.
റോയ് മാത്യു അമേരിക്കയിൽ എവിടാ?
I am in Florida.
അത് അമേരിക്കയിൽ എവിടെയായിട്ട് വരുമേ?
മാണിക്കുഞ്ഞിന് അമേരിക്കയിലെ സ്ഥലങ്ങളൊക്കെ അറിയാവോ?
പിന്നില്ലയോ, ഞാൻ ഭൂപടത്തിൽ കണ്ടിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുന്നില്ലല്ലോ. സ്റ്റാൻഡ് വഴിക്കാന്നോ? എന്നെ കൂടെ കൊടുത്ത് വിട്ടേരെ.
അതെ.
ഞാൻ വെറുതെ എന്തിനാ എന്റെ വണ്ടി എടുക്കുന്നേ? ആ വർക്കിയേ, നീ നമ്മുടെ വണ്ടി ഷെഡിലോട്ട് ഇട്ടോ. വെറുതെ എന്നാത്തിനാ പാഴ്ചെലവ്.
ഇപ്പൊ പഴയതുപോലൊന്നും അല്ല എന്റെ സാറേ, പിരിവൊക്കെ ഓഫീസർമാർ നേരിട്ട് തന്നെ.
രൂപയ്ക്കെട്ട ഐജിമാര് തന്നെ. പിന്നെ ബാക്കി താഴോട്ടുള്ള ഓഫീസർമാരുടെ എണ്ണം പറയണോ?
പിന്നെ ഒന്നും പിരിയാഞ്ഞിട്ടല്ലേ രണ്ട് ടൂറിസ്റ്റ് ടാക്സി വാങ്ങിച്ചിട്ടിരിക്കുന്നേ, കള്ള പോലീസ്.
അത് സാറേ, ഇയാളുടെ ഭാര്യയുടെ മിടുക്കൊണ്ടാ.
ആഹാ,
അയ്യോ അതല്ല സാറേ, ഇയാളുടെ ഭാര്യയ്ക്ക് RTO ഓഫീസിലാ ജോലി.
ആ ഓഹോ, അപ്പൊ ഇവിടെ ഇച്ചിരി കുറഞ്ഞാലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യുമല്ലേ? അതെ, ഇന്നലെ രാത്രി പ്രമാദമായ ഒരു കേസിന്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. കോടതി പറയേണ്ട എല്ലാ പോയിന്റ്സും ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. ഒന്നും തലേ കയറിയില്ല എന്ന് വെച്ചാൽ എന്നാ ചെയ്യാൻ പറ്റും?
ഒന്ന് വാടാവേ.
ഞാനിപ്പോ വരാം കേട്ടോ, അതല്ലേ നല്ലത്?
ആ
ആ, അതാണ്.
ഇവിടെ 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 ഈ സ്പീഡിലാന്നോ ചേട്ടാ എന്നും വണ്ടി ഓടിക്കുന്നേ? അധികാലം ഓടിക്കേണ്ടി വരത്തില്ല കേട്ടോ. ഹോ, 9 രൂപ 60 പൈസ. എന്റെ കർത്താവേ.
ദാ 40 പൈസ ബാക്കി എന്നേ.
40 പൈസയോ?
അതെ, 40.
സാറേ, പെട്രോൾ വില കൂടിയ കാലത്ത് ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ല.
ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ലായിരിക്കും, പക്ഷെ ഞാൻ കൊടുപ്പിപ്പിക്കും. ഇയാളിഞ്ഞ എന്നേ.
ഇതാ 50 പൈസ.
ആ
സാറിന്റെ ബാക്കി 40 പൈസ, എന്റെ വക 10 പൈസ.
ആ അതെ, തന്റെ വക 10 പൈസ തന്റെ ഇരിക്കട്ടെ, എന്റെ വക 40 പൈസ എന്റെ ഇരിക്കട്ടെ.
ഓഹോ
അവിടെ അല്ലുവാ, ദേ താഴെ, ദാ ഇവിടെ.
ഓ ആ.
ആരാ? ഇന്ന് സ്റ്റാർട്ടാകല്ലടാവേ മനുഷ്യരുടെ പ്രാക്ക. 70, 2 രൂപ 70 പോകെ 1 രൂപ 30 പൈസ. അനിയൻ കുഞ്ഞേ, അനിയൻ കുഞ്ഞ് കോടതി പോകുന്നില്ലയോ?
ഒരു 10-15 മിനിറ്റ് ആകുമ്പോ പോവും.
ആ, പോകുന്നതിന് മുന്നേ എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ
ആ, തന്നെ അങ്ങോട്ടൊന്ന് കാണാനില്ലടാവേ.
ആ, ഞാനിപ്പോ അങ്ങോട്ടൊന്നും വരാറില്ല, അതുകൊണ്ടായിരിക്കും.
ആ
അല്ല, സമയം കിട്ടാറില്ല, അതുകൊണ്ടാ.
അനിയൻ കുഞ്ഞേ പറഞ്ഞ പോലെ
ഓ ആ, നീ എന്നെ അടുക്കുമായിരുന്നടാവേ. ചേട്ടൻ വന്ന വിവരം നേരത്തെ പറയായിരുന്ന എന്നാ.
ചേട്ടൻ സാർ വന്നത് അനിയൻ സാർ കണ്ടതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പോഴത്തേക്കും ചേട്ടൻ സാർ അങ്ങ് പോയി.
ആ കോഫി പോസക്കാരുടെ കേസെന്നാ വെച്ചിരിക്കുന്നത്?
26, 25th, 24th, 23rd.
23 ഞായറാഴ്ചയാണെന്നുള്ള ഒരു ഓർമ്മയില്ലേ?
അല്ല, സാർ ഓർത്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തില്ല, മറന്നുപോയി.
മറവിക്ക് നല്ലൊരു മരുന്നുണ്ട്.
എന്താണ്?
കുറച്ചുനാള് വീട്ടിൽ പോയി നിന്നാ മതി.
നല്ല കാര്യമാ സാർ.
നീ ഒന്നും മിണ്ടായിരുന്നല്ലങ്ങനെ. ഡോക്ടർ സൂസന്റെ അപ്പച്ചനും അമ്മച്ചും അമേരിക്കയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. തിരിച്ചു പോണതിന് മുൻപ് സൂസന്റെ കെട്ട് കിടത്തണോ നിർബന്ധം.
പിന്നെ നിർബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നടത്തി കൊടുക്കണം.
ഇന്ന് സൂസന്റെ അമ്മാച്ചൻ ഇട്ടിച്ചൻ വീട്ടിൽ വന്നിരുന്നു.
ആന്നോ? വരട്ടെ, നല്ല കാര്യം. കാപ്പിയൊക്കെ കൊടുത്തിട്ടാണോ വിട്ടത്?
ദേ എനിക്ക് ചൊറിഞ്ഞു വരുന്നു കേട്ടോ. ആ, ഒരു കാര്യം പറയുമ്പോഴാണ് ഇവൻ.
എവിടാ ചൊറിയുന്നത്? ഞാൻ ചൊറിഞ്ഞു തരാം. ആ, അങ്ങനെ ചൂടാകാതെ ചേട്ടായി ഇരിക്കേ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ഇരിക്കേ,
ഇരിക്കും മാണിക്കുഞ്ഞ്. ഇതെന്നാ സ്വഭാവം മാനിയം കുഞ്ഞ്? ഒരാള് ഗൗരവത്തിൽ ഒരു കാര്യം പറയുമ്പോ ഒരു വക തമാശ കളിക്കുക, ആർക്കായാലും ദേഷ്യം വരികയല്ലേ?
പറ. അമ്മാച്ചൻ വന്നിട്ട് എന്നാ പറഞ്ഞു? ആ പറ ചേട്ടായി, എന്നാ പറഞ്ഞു?
അമ്മാച്ചനൊന്നും പറഞ്ഞില്ല. ഞായറാഴ്ച നമ്മൾ അങ്ങോട്ട് പെണ്ണ് കാണാൻ ചെല്ലണമെന്ന്.
അല്ല, മാണിക്കുഞ്ഞിനും വേണ്ടായോ ഒരാലോചന? ചേട്ടൻ നിൽക്കുമ്പോ അനിയൻ
എന്റെ
ആ, അതാ ഞാൻ കിടന്ന് ഉഴപ്പുന്നേ. അല്ലാതെ കാണാനും കെട്ടാനും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ചേട്ടൻ നിൽക്കുമ്പോ ഞാൻ കയറി കെട്ടിയ നാട്ടുകാർ പറയും ഓവർടേക്ക് ചെയ്തെന്ന്. അത് പറഞ്ഞാൽ മാണിക്കുഞ്ഞിന് മനസ്സിലാകത്തൂല്ല, സമ്മതിക്കത്തൂല്ല.
അതെ അതെ അതെ, നമ്മൾ തമ്മിൽ ഇക്കാര്യത്തെ കുറിച്ച് തർക്കിച്ചൊരു ധാരണയിലെത്തിയിട്ടുള്ളതാ. ആദ്യം ആർക്ക് ആലോചന വരുന്നോ അത് നടത്തും. ഇപ്പൊ വന്നിട്ടുള്ള നിനക്കാ, മനസ്സിലായോ? എവിടെ? ആ അപ്പഴേ ഞായറാഴ്ചത്തെ കാര്യം ഒരു തീരുമാനം പറയാതെ പോയാൽ എങ്ങനാ?
ആ, അതൊക്കെ ചേട്ടാ ഇങ്ങ് തീരുമാനിച്ചോണ്ടാ മതി.
ഇങ്ങനെ പറഞ്ഞേച്ചു പോയാൽ എന്നാ അർത്ഥം?
വരുമെന്ന് തന്നെ പെണ്ണ് കാണാൻ.
എന്നാത്തിനാ? ആ
ആ മാണിക്കുഞ്ഞ്, അവിടെ അന്നാമ്മയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ?
ഒരു വിശേഷവും ഇല്ല, നല്ല സുഖമാ.
ആ
ദീനാമേ, നിങ്ങളുടെ പേരായിരുന്നു അവർക്ക് ഇടേണ്ടിയിരുന്നേ.
അതെന്നാ
എന്നും ദീനമാന്നേ.
അവള് കുഞ്ഞുനാളിലെ സൂക്കേടുകാരിയാ, ഒത്തിരി കാശും ചെലവാക്കിയത്.
ആ ഓർമ്മയ്ക്കായിരിക്കും എന്റെ കാശ് ചെലവാക്കുന്ന ഇപ്പോ. വീട്ടുകാര്യങ്ങൾക്കൊക്കെ ഒന്ന് പിടിച്ച് ചെലവാക്കാൻ പറയണം കൂടപ്പുറപ്പിനോട്. എന്നെ മുടിഞ്ഞ പാഴ് ചെലവാന്നേ.
25 10 35, 35 55 90 പൈസ. ആഴ്ച വന്നല്ലോ.
ആ, നിങ്ങൾ നേരെ സെഷൻസ് കോർട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ അവിടെ ഉണ്ടാവും.
Sir.
Good morning sir.
Good morning. ആ, ഞാൻ പുറത്തേക്കിറങ്ങുന്ന സമയത്ത് വന്നാൽ എങ്ങനെ? വൈകിട്ടോ നാളെ രാവിലെ വരൂ. ഓക്കെ. ജാമ്യത്തിൽ പോയ പ്രതിയെ കിട്ടിയോ?
കിട്ടിയില്ല സാർ.
ജാമ്യക്കാരെ പിടിച്ച് അകത്താക്കുമെന്ന് പറഞ്ഞ് വരട്ടെ നോക്ക്, പ്രതി നാനേ പൊങ്ങും.
ശരി.
ശരിയെന്ന് പറഞ്ഞാ പോരെ, നടക്കണം. ചെല്ല്.
ഓ
കുട്ടാ, വണ്ടി എടുക്ക്.
ഓ
കൊച്ചേ, വക്കീലിനെ കണ്ടില്ലയോ?
കണ്ടു. സാറ് ധൃതിയിലായതുകൊണ്ട് വൈകിട്ട് വരാൻ പറഞ്ഞു.
എന്നാ കേസാ? ഡൈവോഴ്സാ?
അയ്യോ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ,
ഞാനൊരു LIC ഏജന്റാ.
എന്റെ കർത്താവേ, ഞാനില്ല.
സാർ സാർ സാർ, ഇങ്ങനെ പേടിച്ചാലോ? അതൊരു പെണ്ണിനെ.
അതെ, LIC agent എന്ന് കേട്ടാൽ ആണായാലും പെണ്ണായാലും എനിക്ക് പേടിയാന്നേ. ഞങ്ങളുടെ നാട്ടിൽ ഒരുത്തനുണ്ട്, പിടിച്ചാ അട്ടയെ പോലെ വിടത്തില്ല.
എന്നിട്ട് സാറ് പോളിസി എടുത്തോ?
എന്നാ തന്നെ ഓ പാഴ് ചെലവാന്നേ. ചുമ്മാ
സാർ ഒരു 5 മിനിറ്റ് സ്പെയർ ചെയ്യാമോ? ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഞാനൊന്ന് ഇരുന്നോട്ടെ സാർ?
ചുമ്മാ ഇരിക്കുവോ ചേ, മുഷിയും എഴുന്നേറ്റ് നിന്നോ. ആ പറഞ്ഞോ.
LICക്ക് പലതരം സ്കീംസ് ഉണ്ട്. പ്രായമായവർക്കുള്ളത്, മധ്യവയസ്കർക്കുള്ളത്, ചെറുപ്പക്കാർക്കുള്ളത്, കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളത്,
കുട്ടികൾക്ക് മാത്രമായിട്ട് എന്നാ സ്കീമാ ഉള്ളത്?
ഉയർന്ന വിദ്യാഭ്യാസത്തിനുള്ളത്, പെൺകുട്ടികളാണെങ്കിൽ വിവാഹത്തിനുള്ളത്, അങ്ങനെ പലതും ഉണ്ടല്ലോ.
ആ, അതിനുള്ള പേപ്പേഴ്സ് ഉണ്ടോ ചേ? ഇങ്ങെടുത്തേ. ഓ, ഇംഗ്ലീഷാന്നോ?
മതി മാണിക്കുഞ്ഞ് ആലോചിച്ചത്, ഇനി നാളെ ആവട്ടെ.
ആ, പിടികിട്ടി പിടികിട്ടി. Florida Florida.
എവള്
എവളല്ലടോ, ആ അവളുടെ അപ്പച്ചനും അമ്മച്ചിയും.
ഏതവളുടെ?
അനിയും കുഞ്ഞ് കെട്ടാൻ പോണ പെണ്ണിന്റെ അപ്പച്ചനും അമ്മച്ചിയെ അങ്ങ് ഫ്ലോറിഡയിലാണ്, അമേരിക്കയിൽ.
സാറ് മിന്നുമായിട്ട് അങ്ങ് എത്തുമ്പോഴേക്കും പെണ്ണ് മൂത്ത് നരച്ചു പോകത്തില്ലയോ?
അതിനല്ലേടാ എയ്റോപ്ലെയിൻ.
അതിന് ചാർജ് കൂടുതലല്ലേ?
ആ, അതുകൊണ്ട് അവര് ഇത്തവണ കപ്പലിൽ വന്ന്, അതാവുമ്പോ പാഴ്ചെലവില്ലല്ലോ.
ആ, അങ്ങനെയാണെങ്കിൽ ഈ ആലോചന എന്റെ സാറിനേക്കാൾ കൂടുതൽ ചേരുന്നത് ഇവിടത്തേക്കല്ലയോ? ഈ ബന്ധം ഉറപ്പിക്കാൻ മേലായോ?
ബന്ധം ഉറപ്പിക്കാനും വിളിച്ചു പറയാനും നീ ആരടാ പള്ളി വികാരിയോ?
വികാരം കൊള്ളാതെ, വികാരം കൊള്ളാതെ.
കുട്ടാ, മാണിക്കുഞ്ഞ് ഒത്തിരി ഓവറാ, നീ ഒന്ന് നോക്കിക്കോ.
ഓ,
നാളത്തെ ഫയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
മിച്ചുള്ളത് ഞാൻ തീർത്തോളാം കേട്ടോ.
മാണിക്കുഞ്ഞേ,
ഓ
ഉയ്യോ മാണിക്കുഞ്ഞേ, ഇതെന്നതായി കാണിക്കുന്നേ?
മൂത്രമൊഴിക്ക.
താണ്ട ഇതാ ബാത്റൂം, ചെല്ലേ.
ആ, അവിടെ.
കുട്ടാ, മാണിക്കുഞ്ഞ് എഴുന്നേറ്റോ?
ഓ, ദേ നിക്കണ്.
എന്നാ പണിയാ മാണിക്കുഞ്ഞ് ഇന്നലെ കാണിച്ചത്? ഇന്നലെ രാത്രി ആ വാർഡ്രോബ് മുഴുവൻ നാറ്റിയനല്ലോ.
വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ.
വേറൊരു പ്രശ്നം കൂടി ഉണ്ടായി.
എന്നതാ?
ബാത്റൂമിൽ കയറിയിട്ട് നേരം വെളുക്കുന്നവരെ എല്ലാം തല്ലിപ്പൊളിക്കായിരുന്നു.
കുട്ടാ, മാണിക്കുഞ്ഞിനെ എസ്റ്റേറ്റിൽ കൊണ്ടേ വിട്ടേച്ചു വാ.
ഓ ഓ,
പാഴ് ചെലവാന്നേ. എന്നെ ആ സ്റ്റാൻഡിലോട്ടെങ്ങാനും വിട്ടാ മതി, ഞാൻ വല്ല ബസ്സേലും മല്ലിയേറി പൊക്കോളാം.
ഒരു ബസ്സേലും വലിഞ്ഞേറി പോകണ്ട, പോവാന്നേ കാറേ പോയാ മതി.
എന്നാത്തിനെന്നേ?
അതെന്നാ കാറി കേറുകയല്ലേ?
നീ പോടാ പോയി, നിന്നേക്കാൾ മുമ്പ് കാറി കയറിയിട്ടുള്ളവനാ. ഇങ്ങോട്ട് മാറിയെന്നേ കിഴങ്ങൻ. അനിയൻ കുഞ്ഞെ, ഞായറാഴ്ചത്തെ കാര്യം മറക്കരുത്.
ഓ,
ഇതങ്ങ് മറന്നോ?
ഓ, ഇനി ഇവരെന്തുവാ?
അല്ല, ഇത് പൊതിഞ്ഞു വെച്ചിട്ട് എന്താ എടുക്കാഞ്ഞേ?
ഇതെന്നതാ പൊതിയില്?
മൂന്നാല് പഴയ ഷർട്ടാ.
ആർക്കാ?
എനിക്കാ പഴയതെന്ന് വെച്ചാ കീറിയതൊന്നുമല്ല, കാണാൻ പുതിയതുപോലൊക്കെ തന്നെ. ഞാൻ ഇട്ട് നോക്കി, എന്റെ നിന്റെ സൈസ് ഒന്നാ. ഒരു പൊടിക്ക് വലുതാണെന്നൊരു സംശയം ഇല്ലേ ദിനാമേ?
ആ.
കോരി കുടിക്കാൻ സമുദ്രം ഉണ്ടെങ്കിലും ചിലർ നക്കിയെ കുടിക്കാന്ന് വെച്ചാ എന്നാ ചെയ്യും? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, ആർക്ക് വേണ്ടിയാ മാണിക്കുഞ്ഞ് പിച്ചിക്ക് കാണിക്കുന്നേ? കുറെ നാളായി ഞാൻ സഹിക്കുന്നു.
ഇല്ല, നിർത്തി. ഇനി പഴയതിടുന്ന പ്രശ്നമില്ല, പുതിയത് മാത്രം.
ശരി ഡാ കുട്ടാ, പോകുന്ന വഴിക്കേ ആ രാജന്റെ കടയിൽ നിന്ന് മാണിക്കുഞ്ഞിന്റെ അളവിൽ ഒരു 5 ഷർട്ടും മുണ്ടും വാങ്ങിച്ചോണ്ട് പോയിക്കോ.
ഓ ആ ഉവ്വ
ഇന്ന് തന്നെ വേണോ? ഞാൻ അവിടെ ചെന്ന് വാങ്ങിച്ചോളാന്നേ.
ഇന്ന് തന്നെ വേണം, ഇങ്ങിന്ന് വാങ്ങാൻ വേണം, പറഞ്ഞേട്ടോടാ.
ഉവ്വ.
ഇവനിത് എന്നാത്തിന്റെ കേടാ?
സാറിന്റെ സൈസ് എത്രയാ? 40ഓ 41ഓ?
40 ആണെങ്കിൽ 41 ആണെങ്കിലോ?
സാറിനിടാം, എനിക്കിടാം.
നീ കുറെ ഒലത്തോലോടാവേ.
അല്ല, പറയട്ടെ പറയട്ടെ, വാ.
തീരാമേ അന്നേ. ആ
അയ്യേ, ഇതെന്തിനാ?
ഇതും കൂടി ഇരിക്കട്ടാവേ.
കഷ്ടം, ഇറക്കി കഴിഞ്ഞു.
നീ പോ, ഞാൻ ഇറങ്ങുവാന്നേ.